Iran അനുകൂല സംഘങ്ങളിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇനിയുള്ള ഭീഷണി ഹൂതികളാണ്. ചെങ്കടൽ തീരത്തെ നിർണായക സ്ഥാനമാണ് ഹൂതികളുടെ ശക്തി. ഹൂതികളെ നേരിടാൻ ബഹുരാഷ്ട്ര നാവികസേന വരെ അമേരിക്ക സംഘടിപ്പിച്ചു. എന്നിട്ടും അമേരിക്കൻ israel അനുകൂല കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പേടിച്ച് വഴിമാറി സഞ്ചരിക്കുകയാണ് ഇപ്പോൾ കപ്പലുകൾ. ഇതിന് അറുതി വരുത്താൻ പല വഴികൾ തേടുകയാണ് അമേരിക്ക. അതിൽ പുതിയതാണ് ഹൂതി മേഖലകളിലേക്ക് വരുന്ന കപ്പലുകളെ തടയാനുള്ള നീക്കം. അതുവഴി ഹൂതികൾക്ക് ആയുധം എത്തുന്നത് തടയിടുക. പക്ഷേ അമേരിക്കയുടെ ഈ ലക്ഷ്യത്തിനും തടസ്സങ്ങൾ ഏറെയാണ്. ഹൂതികളെ ഒതുക്കാൻ പ്രധാനമായും രണ്ട് വഴികളാണ് അമേരിക്ക പുതുതായി തേടുന്നത്. ഒന്ന്, ഹൂതി മേഖലകളിൽ എത്തുന്ന കപ്പലുകളെ തടയാൻ ഐക്യരാഷ്ട്രസഭയുമായി ചേർന്നുള്ള പദ്ധതി. രണ്ട്, ഹൂതികളെ തീവ്രവാദ സംഘമായി പ്രഖ്യാപിക്കുക. ഇത് രണ്ടും ഫലപ്രദമായി നടപ്പാക്കാൻ അന്താരാഷ്ട്ര പിന്തുണ തേടുകയാണ് അമേരിക്കയും സഖ്യകക്ഷികളും. വിപുലമായ പദ്ധതികളുമായാണ് അമേരിക്ക ഹൂതികളെ നേരിടാൻ തയ്യാറെടുക്കുന്നത്. നിലവിൽ ഐക്യരാഷ്ട്രസഭയുടെ യമൻ നിരീക്ഷണ സംഘം പ്രവർത്തിക്കുന്നത് ജിബൂട്ടിയിലാണ്. ചെങ്കടലിൽ യമന് എതിർഭാഗത്തുള്ള രാജ്യം. ഹൂതി മേഖലകളിലേക്ക് വരുന്ന കപ്പലുകളെ U N verification and inspection mission for Yemen എന്ന ഈ സംഘം നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നത് ജിബൂട്ടിയിൽ നിന്നാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിച്ച ഈ മിഷന്റെ അധികാരം പരിമിതമാണ്. ഹൂതി മേഖലകളിലേക്ക് വരുന്ന കപ്പലുകളെ തടയാൻ ഇവർക്ക് ഇപ്പോൾ അധികാരമില്ല. അതുകൊണ്ട് തന്നെ യു എൻ ഹൂതികൾക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള ആയുധ ഉപരോധം നടപ്പാകുന്നത് പരിമിതമായ അളവിൽ മാത്രമാണ്. ഹൂതികൾക്ക് മേലുള്ള ആയുധ ഉപരോധം പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കിയെടുക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി യമനിലെ അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി ടിം ലിൻഡർകിങ് ജിബൂട്ടി സന്ദർശിച്ചു. ജിബൂട്ടി കേന്ദ്രീകരിച്ച് ഹൂതി ഉപരോധം നടപ്പാക്കാനുള്ള വിപുലമായ പദ്ധതികൾ അമേരിക്ക തയ്യാറാക്കുകയാണ്. മാത്രമല്ല, ഹൂതികൾ എന്ന അൻസാർ അള്ളാ സംഘത്തെ തീവ്രവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താനും അമേരിക്ക ശക്തമായ നീക്കം നടത്തുകയാണ്. അതുവഴി ഹൂതി നിയന്ത്രണത്തിലുള്ള യമൻ മേഖലയിൽ നിന്ന് മനുഷ്യാവകാശ പ്രവർത്തകരെ മാറ്റി നിർത്തുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. എന്നാൽ അമേരിക്കൻ നീക്കങ്ങളെ റഷ്യൻ ഇറാൻ സൗഹൃദം ഉപയോഗിച്ച് മറികടക്കാനാണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. ഹൂതികൾക്ക് വെടിക്കോപ്പുകൾ നൽകാൻ റഷ്യ തയ്യാറെടുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യ നേരത്തെ തന്നെ ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകിയെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ സഹായവും ഹൂതികൾക്ക് ഉറപ്പാണ്. ഇതുപയോഗിച്ച് കപ്പലുകൾക്ക് മേലുള്ള ആക്രമണം തുടരാനാണ് ഹൂതികളുടെ നീക്കം. ഗാസയിൽ israel ആക്രമണം നിർത്തുന്നതുവരെ ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കൻ israel അനുകൂല കപ്പലുകളെ വെറുതെ വിടില്ല എന്നാണ് ഹൂതികളുടെ പ്രഖ്യാപിത നയം. ലോക കപ്പൽ വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും ചെങ്കടലിലൂടെയാണ്. ഭൂമിശാസ്ത്രപരമായും വാണിജ്യപരമായും തന്ത്രപ്രധാന മേഖല. ചെങ്കടലുമായി ചേർന്ന് കിടക്കുന്ന പശ്ചിമ യമനാണ് ഹൂതികളുടെ കേന്ദ്രം. ചെങ്കടലിലൂടെ പോകുന്ന ഓരോ കപ്പലും സായുധരായ ഹൂതികളുടെ നിരീക്ഷണത്തിലാണ്. രണ്ടായിരത്തി മൂന്നിന് ശേഷം മുന്നൂറ്റി ഇരുപത് ആക്രമണങ്ങളാണ് ഹൂതികൾ കപ്പലുകൾക്ക് നേരെ നടത്തിയത്. ഗാസയിലെ israel അധിനിവേശത്തിന് ശേഷം ആക്രമണത്തിന്റെ തോത് കൂടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പോകുന്നത് ആഫ്രിക്കൻ തീരമായ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ്. കപ്പലുകൾക്കെതിരെ മാത്രമല്ല, സൗദിക്ക് മുകളിലൂടെ ഇസ്രയേലിലേക്കും ഹൂതികൾ മിസൈൽ തൊടുത്തു.
ഗാസയിലെയും ഹിസ്ബുള്ളക്കെതിരെയുമുള്ള ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഹൂതികൾ അയച്ച മിസൈൽ ഇസ്രയേലിൽ പതിക്കുകയും ചെയ്തു. പേരുകേട്ട എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നെത്തിയ മിസൈലുകൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചു. ഈ അടുത്ത ദിവസവും ഇസ്രയേലിലേക്ക് ഹൂതികൾ മിസൈൽ തൊടുത്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ഹൂതികളെ നിലയ്ക്ക് നിർത്തേണ്ടത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആവശ്യമാണ്. ഹൂതികളെ അമർച്ച ചെയ്താൽ ഇറാനും റഷ്യയും പശ്ചിമേഷ്യയിൽ കൂടുതൽ അപ്രസക്തരാകും. എന്നാൽ തന്ത്രപ്രധാന മേഖല കൈയടക്കി വച്ചിരിക്കുന്ന ഹൂതികളെ അത്ര പെട്ടെന്ന് സാമ്പത്തികമായും സായുധമായും കീഴടക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് പുതിയ തന്ത്രങ്ങളുമായി അമേരിക്ക രംഗത്തെത്തുന്നത്.